സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട മയ്യനാട് ഗ്രാമപഞ്ചായത്ത് president Shrimati Shahida madam, C S Fathahuddin president Dreams Cooperative Society, Denny John secretary Dreams Cooperative Society, Shrimati Sony ward member Mayyanad ഗ്രാമപഞ്ചായത്ത്, മറ്റ് പതിമൂന്നംഗ ഭരണസമിതിയുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഈ സംരംഭം തുടങ്ങിയത്. ആ ഭരണ സമിതിയിലുള്ള ഭരണ ബോർഡ് മെമ്പേഴ്സ്, അതുകൂടാതെ ഇത് ഒരുപാട് ആളുകൾ കാശ് മുടക്കിയിട്ടാണ് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി ഇത്രയും മഹത്തായ ഒരു ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തത്.
ലോകത്തെമ്പാടും ഇന്ന് കോപ്പറേറ്റീവ് സെക്ടർ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇന്ത്യയിലും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൈവ് ട്രില്യൺ എക്കണോമിയായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ത്യയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനത്തെ ഈ എക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കോപ്പറേറ്റീവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം എല്ലാവരെയും സഹകരിച്ച് സഹകരിപ്പിച്ച് ലാഭം എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ്. അതിന് ഇത്രയും അധികം ആളുകളുടെ കയ്യിൽ നിന്ന് പണം സംഭരിച്ചുകൊണ്ട് ഇത്രയും മഹത്തായ ഈ മാൾ കെട്ടിപ്പെട്ട് കെട്ടിപ്പടുത്ത ഈ കോപ്പറേറ്റീവിൻ്റെ പ്രസിഡൻറ്റിനും ഇതിൻ്റെ ഭരണ അംഗങ്ങൾക്കും ഞാൻ പ്രത്യേകം നന്ദിയും അതോടൊപ്പം അഭിനന്ദനവും അറിയിക്കുകയാണ്. ഞാൻ ഇതിന് പെർമിഷൻ കൊടുത്തത് തന്നെ ഇത് ഒരു കോപ്പറേറ്റീവ് സെക്ടറിൽ ഇവർ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങി വെക്കുന്ന സംരംഭങ്ങളെ എല്ലാ നിലയ്ക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളുടെയൊക്കെ ബാധ്യതയാണ്. ഞങ്ങൾ കോപ്പറേറ്റീവ് സെക്ടറുമായിട്ട് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും വളരെ അടുപ്പമാണ്. റൈസ് കോപ്പറേറ്റീവ് സെക്ടറിൽ റൈസ് ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ പല കോപ്പറേറ്റീവുകളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ട്. അപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിൽ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ hypermarket ഡെയിലി, ഞങ്ങളുടെ പുതിയ കൺസെപ്റ്റായ lulu ഡെയിലി ആരംഭിക്കാൻ തന്നെ തയ്യാറുണ്ട്. കാരണം നമ്മൾക്കെല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടണം, ഈ കോപ്പറേറ്റീവിലെ എല്ലാ അംഗങ്ങൾക്കും ഗുണം കിട്ടണം. ഇതിനുവേണ്ടി വന്ന ബഹുമാനിയായ president, panchayat president Shrimati Shahida madam, അതുപോലെ ഇതിൻ്റെ president Fathahuddin, Denny secretary Denny John and ward member, മറ്റിതിൽ പങ്കെടുത്ത എല്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ഈ കോപ്പറേറ്റീവിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, കോപ്പറേറ്റീവിൽ കാശ് മുടക്കിയ എല്ലാ സഹോദരി സഹോദരന്മാർ, അവരോടൊക്കെ ഞാൻ പ്രത്യേകമായ നന്ദിയും അതോടൊപ്പം അഭിനന്ദനവും അറിയിക്കുകയാണ്. ഇതൊരാരംഭമാണ്. Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോപ്പറേറ്റീവുകളുണ്ട്, കോപ്പറേറ്റീവ് ബാങ്ക്സ് ഉണ്ട്. പക്ഷെ അവിടെ കാശ് കെട്ടിക്കിടക്കുക എന്നല്ലാതെ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതേമാതിരി കോപ്പറേറ്റീവ് മാളുകളും കച്ചവട സ്ഥാപനങ്ങളും കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങണമെന്ന് ആണ് എൻ്റെ വിനീതമായ അപേക്ഷ. കാരണം അതിൻ്റെ പ്രോഫിറ്റ് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യാനും.
അപ്പം ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കോപ്പറേറ്റീവ് സെക്ടർ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ kerala ത്തിലും ആ പുരോഗതി ഉണ്ടാവണം. ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തതിൻ്റെ പ്രസിഡൻറ്റ് ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പുള്ളി കോപ്പറേറ്റീവിൻ്റെയും പ്രസിഡൻ്റാണ്, ഡ്രീംസിൻ്റെയും പ്രസിഡൻ്റാണ്, അല്ലേ? എല്ലാം പുള്ളി തന്നെയാണ് പ്രസിഡൻറ്റ്. ഞാൻ പറഞ്ഞോളൂ. ഇത് ഇതിനെ സപ്പോർട്ട് ചെയ്തത് ഭരണസമിതി അംഗങ്ങളാണ്. അവർക്കും ഞാൻ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. Thank you.